സുഹൃത്തുക്കളെ, 2019 പ്രളയത്തിൽ കവളപ്പാറയിലുണ്ടായ മണ്ണിടിച്ചിലിൽ 58ഓളം പേരാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ആ വിഷയത്തെ സംബന്ധിച്ച് അൻവർ പറഞ്ഞതും സ്വരാജ് പറഞ്ഞതും രണ്ടുപേരും പറഞ്ഞതിൽ ശരികളുണ്ട്. അതിൻ്റെ യഥാർത്ഥ വസ്തുതകളെക്കുറിച്ചൊരു പരിശോധന അവിടെ അതിനെല്ലാം ദൃക്സാക്ഷിയായിരുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അൻവർ പറഞ്ഞു സ്വരാജ് അവിടെ ഉണ്ടായിരുന്നില്ല, എവിടെയായിരുന്നു ആ നാട്ടുകാരനായ സ്വരാജ് എന്ന് ചോദിച്ച ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. രണ്ട്, സ്വരാജ് പറഞ്ഞു ഞാനും അദ്ദേഹവും ഒരുമിച്ച് ഒരു കൊടക്കീഴിൽ പിന്നെ ഒരു കൊട പിടിച്ചിട്ടാണ് മഴയത്ത് അവിടെ നിന്നത്, കാര്യങ്ങളൊക്കെ ഏകോപിപ്പിച്ചത് ഞാൻ അവിടെ പിന്നെ വളരെ പ്രതികൂലമായ സാഹചര്യത്തിലും ദുർഘടമായ വഴികളിലൂടെ സഞ്ചരിച്ചാണ് ഞാൻ അവിടെ എത്തിയത് എന്ന് പറഞ്ഞു അദ്ദേഹം. അദ്ദേഹം ഒന്ന് തൃപ്പൂണിത്തുറ MLA ആണ് 2019. ഇത് രണ്ടും സ്വരാജ് പറഞ്ഞു സത്യ. പക്ഷേ ഇതിൻ്റെ ഈ പിന്നെ മെറിറ്റിലേക്ക് പോകുമ്പോഴാണ് പ്രശ്നങ്ങൾ നിൽക്കുന്നത്. അവിടെ അൻവറാണ് ശരി എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ പറയുമ്പം ഈ കവളപ്പാറ ദുരന്തം ഉണ്ടാവുന്നത് അവിടെയുള്ള തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള ആൾക്കാർ പോലും അറിഞ്ഞില്ല. തങ്ങളുടെ അയൽവക്കത്ത് താമസിക്കുന്ന 58ഓളം വരുന്ന മനുഷ്യർ മണ്ണിനടിയിൽ പെട്ടുപോയ വിവരം തൊട്ടിപ്പുറത്തുള്ള വീട്ടുകാരറിഞ്ഞില്ല. എന്തോ ഒരു ഭീകരമായ ശബ്ദം കേട്ട്, കാരണം കറണ്ട് ഉണ്ടായിരുന്നില്ല അവിടെ. 2-3 ദിവസമായിട്ട് കറണ്ടില്ല, പിന്നെ പവറൊന്നുമില്ല. പിന്നെ എടക്കര, ചുങ്കത്തറ തുടങ്ങിയിട്ടുള്ള നിലമ്പൂർ ടൗൺ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളെല്ലാം തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട പട്ടണങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി പോയിരുന്നു. ഒരു നിലയ്ക്ക് മേളിലേക്ക് വെള്ളം കയറിയ പിന്നെ അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെയുള്ള വ്യാപാരികൾക്കൊക്കെ ഒരുപാട് നഷ്ടം സംഭവിച്ചതാണ്. മൊബൈൽ ടവറുകളെല്ലാം പ്രവർത്തനരഹിതമായി, പെട്രോൾ ബങ്കുകൾ മുഴുവൻ വെള്ളം മൂടി, അങ്ങനെ പിന്നെ വഴിയിൽ മുഴുവൻ മരം വീണ് കിടക്കുക, അങ്ങനെയുള്ള അവസ്ഥയായിരുന്നു. അപ്പോൾ ഇത് പുറം ലോകം അറിയാൻ പറ്റില്ല. കാരണം എല്ലാവരുടെയും വീട്ടിൽ 2 ദിവസമായിട്ട് കറണ്ട് ഇല്ലാതിരുന്നിട്ട് മൊബൈൽ ഫോണിൻ്റെ എല്ലാം ചാർജ് ഇല്ലാണ്ടായി. അങ്ങനെ ചാർജ് ഇല്ലാതെയായി ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്താൻ പറ്റുന്നില്ല. പുറം ലോകം ഇതിനെക്കുറിച്ച് അറിയുന്നത് ഈ മണ്ണിടിച്ചിലുണ്ടായ പിന്നെ പാതിരാത്രിയിൽ മണ്ണിടിച്ചിലുണ്ടാവുന്നു, ഇത്രയും മനുഷ്യർ മരണപ്പെടുന്നു, പിറ്റേന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കാണ് പുറം ലോകത്തേക്ക് എത്തുന്നത്, ഉച്ച കഴിയുമ്പോഴത്തേക്ക്. ആലോചിച്ച് നോക്കണം. അതും അവിടെയുള്ള ദിനൂപ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ദിലീപ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവിടുത്തെ ആ പ്രദേശത്തുള്ള അവൻ്റെ മൊബൈലിലെ ചാർജ് സിഗ്നൽ കിട്ടുന്നില്ല, ടവറുകളെല്ലാം പ്രവർത്തനരഹിതമായി. പക്ഷെ അവന് ഗൂഡല്ലൂരിൽ നിന്നുള്ള തമിഴ്നാട്ടിലെ ഊട്ടിക്ക് താഴെയുള്ള ഗൂഡല്ലൂരിൽ നിന്നുള്ള റേഞ്ച് കിട്ടുകയും അവൻ്റെ ഫോണിലുണ്ടായിരുന്ന ചാർജ് വെച്ചിട്ട് അവനാണ് ഒരു വോയിസ് മെസ്സേജ് മറ്റുള്ളവർക്ക് പാസ് ചെയ്യുന്നത് പുറത്തേക്ക്, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ പുറംലോകം അറിയണത്. അപ്പം ചാനലുകാർ തയ്യാർ ചെയ്യാൻ തുടങ്ങി ഈ പിന്നെ വിവരം, ഇവൻ്റെ വാട്സപ്പ് മെസ്സേജുകൾ കിട്ടിയ പിന്നെ അത് സർക്കുലേറ്റ് ചെയ്തപ്പം ഞാൻ ആ സമയത്ത് വിളിക്കുകയാണ്. ഞാൻ ആ സമയത്ത് ചാനലിൽ നിന്ന് ഇത് ന്യൂസ് കണ്ടപ്പോൾ തന്നെ ഞാൻ അവിടെ വിളിക്കുന്നു. എൻ്റെ പ്രദേശത്തുള്ള ദിവാകരേട്ടുണ്ട്, CPMൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നു, ഇപ്പോഴും പാർട്ടി മെമ്പറാണ്, DYFIയുടെ പഴയ ബ്ലോക്ക് സെക്രട്ടറിയും ജില്ലാ ജോയിന്റ് സെക്രട്ടറിയൊക്കെ ആയിരുന്നു. ദിവാകരേട്ടനെ വിളിക്കുന്നത് എൻ്റെ അടുത്ത സുഹൃത്തുമാണ്. ദിവാകരേട്ടനെ വിളിച്ചിട്ട് ദിവാകരേട്ടൻ്റെ ഫോണും വർക്ക് ചെയ്യുന്നില്ലാണ്. ചുങ്കത്തറ ഇടയ്ക്കിടയ്ക്ക് ആരുടെയും ഫോൺ വർക്ക് ചെയ്യുന്നില്ല. അത്രയും അവസ്ഥയിലായിരുന്നു. പവർ ബാങ്കിലുള്ള ചാർജ് വരെയുള്ള ഒരു ഇത് കഴിഞ്ഞു. അപ്പം ഞാൻ ദിവാകരേട്ടനെ വിളിച്ചിട്ട് കിട്ടാതെ വന്നപ്പോൾ ഞാൻ പിന്നെ ഞങ്ങളെ വേറെ പുതു സുഹൃത്തുണ്ട്, പിന്നെ എൻ്റെ പപ്പയുടെ പ്രായമുള്ള ആളാണ് കരീമാക്ക, 10-70 വയസ്സ് കഴിഞ്ഞ മനുഷ്യനാണ്. ഞാൻ കരിമാക്കയ്ക്ക് അധികം ആരെയും വിളിക്കാനുമില്ല, അധികം അദ്ദേഹത്തിന് ഫോൺ വരാറുമില്ല. ഫോൺ എപ്പോഴും കൊണ്ട് നടക്കുന്നു മാത്രം. വീട്ടിൽ നിന്ന് മാത്രം താത്ത എപ്പോഴെങ്കിലും വിളിക്കുക, അല്ലെങ്കിൽ മക്കളാരെങ്കിലും ഒന്ന് നേരം വൈകി കഴിഞ്ഞാൽ രാത്രി വിളിക്കുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഫോൺ കൊണ്ട് നടക്കുന്നതേ ഉള്ളൂ. പഴയ നോക്കിയുടെ ഫോണാണ് കൊണ്ട് നടക്കണേ. കരിമാക്കയെ വിളിച്ചു. കരിമാക്കയെ വിളിച്ചപ്പം താത്ത എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, പിന്നെ കരിമാക്ക വന്നാൽ ഉടനെ എന്നെ വിളിക്കാൻ പറയണമെന്ന് പറഞ്ഞു. ഞാൻ ഈ ദിവാകരേട്ടൻ്റെ അടുത്ത ബന്ധുക്കൾ പലരും ഈ കവളപ്പാറ പ്രദേശത്തുണ്ടെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ആ ഈ വിവരം ഇൻഫർമേഷൻ പാസ് ചെയ്യാനാണ് കവളപ്പാറ വാഷ്ഡ് ഔട്ടായി എന്നുള്ള വിവരം കിട്ടിയപ്പോൾ ഞാൻ ഈ കരിമാക്കയോട് പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്ന് ദിവാരേട്ടനെ അറിയിക്കാൻ പറഞ്ഞു. പിന്നെ ദിവാരേട്ടൻ വന്ന് കരിമാക്കയുടെ ഫോണിൽ എന്നോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഭവമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയച്ഛൻ അവിടെയുണ്ട്, പിന്നെ CPM-ൻ്റെ ദീർഘകാല ലോക്കൽ കമ്മിറ്റി മെമ്പറൊക്കെ ആയിരുന്നു സുകുമാരേട്ടൻ. അതേപോലെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ചേച്ചിയും കുടുംബം അവിടെയുണ്ട്. അവരൊക്കെ പോയി ആ പിന്നെ ദുരന്തത്തിൽ. ഇത് പിന്നീട് ഞാനപ്പോൾ എറണാകുളത്താണുള്ളത്. എറണാകുളത്ത് നിന്നാണ് ഈ വിവരം അറിയുന്നത്. എറണാകുളത്ത് നിന്ന് എൻ്റെ സഹോദരിയുടെ വീട്ടിലുണ്ടായിരുന്നത്. ഞാൻ അപ്പം തന്നെ കിട്ടുന്ന വണ്ടിക്കൊക്കെ മാറി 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 കയറി നിലമ്പൂരെത്തുക. സ്വരാജിന് പോകാൻ ഒന്നല്ലെങ്കിൽ അവിടെ ചെന്നാൽ കഴിഞ്ഞാൽ പോലീസുകാർ അവരെ ജീപ്പ് കൊണ്ടുപോകും. MLA ആണ്. ഞാൻ സാധാരണ ലേ പേഴ്സണാണ്. ഞാൻ ഈ റിസ്ക് എടുത്ത് തന്നെയാണ് നാട്ടിലേക്ക് പോകുന്നത്. കാരണം എനിക്കറിയാവുന്ന ഒരുപാട് മനുഷ്യരവിടെയുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഞാൻ എറണാകുളത്ത് നിന്ന് ഒരുപാട് റിസ്ക് എടുത്ത് ദുർഘടമായ വഴിയിലൂടെ സങ്കീർണമായ സാഹചര്യത്തിൽ ആണ് ഞാൻ അവിടെ എത്തുന്നത്. അവിടെ ചെല്ലുമ്പോഴുള്ള വളരെ ഭീകരമായ കാഴ്ചകളാണ്. ചെന്ന് വീട്ടിൽ ചെന്ന് അപ്പം തന്നെ പിന്നെ ദിവാരേട്ടനെയും കൂട്ടിയിട്ട് പിന്നെ ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് പോവുകയാണേ ഉടനെ. അങ്ങനെ അവിടേക്ക് എത്തുകയും ഭയങ്കര റിസ്ക് ആയിരുന്നു പോകുന്ന വഴിക്കെല്ലാം. അവിടെ എത്തുമ്പോൾ അപ്പോഴേക്കും ആൾക്കാരൊക്കെ എത്തി തുടങ്ങി, രക്ഷാദൗത്യങ്ങളൊക്കെ തുടങ്ങുന്നു. പിന്നെ ആംബുലൻസുകൾ ഇങ്ങനെ വന്ന് പോകുന്നു. ഒരു വല്ലാത്ത മനുഷ്യന് കരയുന്ന പോലും ഇല്ല, കരയാൻ പോലുള്ള ശേഷിയില്ല. അവിടെ ഉണ്ടായിരുന്നു സ്വരാജും ഉണ്ടായിരുന്നു, അൻവറും ഉണ്ടായിരുന്നു. ചെന്നപ്പോൾ സ്വരാജും അൻവറും അവിടെയുണ്ട്. സ്വരാജ് 2 ദിവസം ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ദിവസം സ്വരാജില്ല. അൻവർ അവിടെ അവസാന ഘട്ടം വരെ, അവസാനത്തെ തെരച്ചിൽ അവസാനിപ്പിക്കുന്ന വരെയുള്ള നിമിഷം വരെ അൻവർ അവിടെ പൂർണ്ണമായും അവിടെ തന്നെയായിരുന്നു. സ്വരാജ് അവിടെ ഉണ്ടായിരുന്നു ആദ്യത്തെ 2 ദിവസം. നാടാണ് സ്വരാജ് എത്തിയിട്ടുണ്ട്, സ്വരാജിന് വേണമെങ്കിൽ വരാതിരിക്കാം, അവിടുത്തെ ജനപ്രതിനിധി അല്ല എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ അവിടുത്തെ ജനപ്രതിനിധി ആയിട്ടല്ല, അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ പോലും അല്ല നമ്മളൊക്കെ ഓടി അവിടെ എത്തി. നമ്മളൊരു സംഘടനയിലും പ്രവർത്തിക്കുന്നില്ല, ഒരു പാർട്ടിയിലും അംഗത്വം ഇല്ല, എന്നിട്ടും അവിടെ എത്തി. അങ്ങനെയുള്ള ഞാൻ എത്തി എന്നുള്ളതല്ല പറഞ്ഞത്. നൂറുകണക്കിന് മനുഷ്യർ, നൂറുകണക്കിന് മനുഷ്യർ, പിന്നെ RSSന്റെ സേവാഭാരതി, മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡും ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ സംഘടനകൾ, അങ്ങനെയുള്ളവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. എല്ലാ ആൾക്കാരും, CPM-കാരുണ്ടായിരുന്നു, BJP-കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ലീഗുകാരുണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും പിന്നെ മനുഷ്യർ രാഷ്ട്രീയവും മതവും ഒന്നും നോക്കാതെ ആണ് അവിടെ ഈ പിന്നെ റെസ്ക്യൂ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടത്. ഓരോ മൃതദേഹം കിട്ടുമ്പോഴും നമുക്കൊരു ശ്മശാന മൂകതയാണ്. ഞാൻ പറഞ്ഞല്ലോ, കരയാൻ പോലും കഴിയാതിരുന്ന ഒരു നാട് വിറങ്ങലിച്ച് നിന്ന, തലേന്ന് വരെ ഒരുമിച്ച് ചായ കുടിച്ചവർ, ഒരുമിച്ച് കണ്ടവർ, ഒരുമിച്ച് സ്കൂളിൽ പോയവർ ഒക്കെ അവർ പിറ്റേന്നില്ല. ഒരു ഗ്രാമം മുഴുവൻ അതേപടി തൂത്തെറിയപ്പെട്ടു എന്നുള്ള ഒരാളല്ല 58 പേര്. പിന്നെ മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാ.
11ഓളം പേരുടെ പിന്നെ ബോഡി ഐഡന്റിഫൈ കിട്ടിയിട്ടില്ല. അവരെ മരണപ്പെട്ടതായിട്ട് പ്രഖ്യാപിക്കുക ചെയ്തത്. കാരണം അവിടെ കിണറുണ്ട്, കാര്യങ്ങളുണ്ട്. ഇത്രയും 10-58 അല്ല 10-30ഓളം വീടുകളുണ്ടായിരുന്ന പ്രദേശമാണ്. അപ്പം സ്വാഭാവികമായി മൃതദേഹം കിണറിലേക്കാണ് ഒലിച്ചിൽ പോയിട്ട് ചാടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 10ഓ 30ഓ അടി താഴ്ചയിൽ കിടക്കുക. അതൊരിക്കലും ഏത് മണ്ണുമാറ്റി യന്ത്രം കൊണ്ടുവന്നിട്ടും എടുക്കാൻ പറ്റില്ല. രണ്ട് മണ്ണുമാറ്റി യന്ത്രങ്ങൾക്ക് പോകുമ്പോഴും ആളുകൾക്ക് സഞ്ചരിക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. വളരെ ജീവൻ പണയം വെച്ചിട്ടാണ് പിന്നെ ഈ റെസ്ക്യൂ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ആളുകൾ അവിടെ ചെയ്തത്. മണ്ണ് വീണ്ടും ഇടിഞ്ഞു വരാനുള്ള സാധ്യത ഒന്ന്, ഭീതിതമായൊരവസ്ഥ, മഴ വീണ്ടും തുടരുന്നു. അറിയാതെ ഇങ്ങനെ കാലെടുത്ത് വെക്കുന്നത് ഈ പിന്നെ ഈ ചെളി മണ്ണും വന്ന് മൂടിയിട്ടുള്ള കിണറിന്റെ മുകളിലേക്കാണെങ്കിൽ താഴ്ന്നു പോകും, ആളെ പിന്നെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. അപ്പൊ അത്രയും ശ്രദ്ധിച്ച് വടിയൊക്കെ കുത്തി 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 അങ്ങനെയാണ് ആൾക്കാർ ചെയ്യുന്നത് അവിടെ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നത് 2 ദിവസം ഉണ്ടായിരുന്നു. മൂന്നാം ദിവസം തൊട്ട് പിറന്ന നാട്, ജനിച്ചു വളർന്ന നാട്, ആ നാടിനോട് സ്വരാജ് അത്ര വലിയ ഐക്യപ്പെട്ട് നിന്നിട്ടൊന്നുമില്ല. എൻ്റെ വീട് ഇതിൻ്റെ റിലീഫ് വർക്കുകൾക്കുള്ള കേന്ദ്രമായിരുന്നു. പല സ്ഥലത്തു നിന്നുള്ള സുഹൃത്തുക്കൾ അവിടെ വന്ന് അവർ 2-3 ലോഡ് സാധനങ്ങൾ, പ്രഷർ കുക്കർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, കിടക്കകൾ, പിന്നെ പില്ലോ, പിന്നെ ബ്ലാങ്കറ്റ്, പാത്രങ്ങൾ, ഫ്രൈ പാൻ, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്ന്, മിക്സി മാത്രമാണ് ഇല്ലാതിരുന്നത്. അങ്ങനെ അത്യാവശ്യം വേണ്ട ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ട് 3 ലോഡ് സാധനം വന്നു. ഞാൻ ഈ ദിവാരേട്ടനെ ഇവരെല്ലാം കൂട്ടിയിട്ടാണ് ഈ പ്രദേശങ്ങളിൽ പല പ്രദേശങ്ങളിലും പിന്നെ എടക്കര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ, അപ്പൊ ഈ പറഞ്ഞ പോത്തുകല്ല് പഞ്ചായത്തിനകത്ത്, സ്വരാജിന്റെ പഞ്ചായത്തിനകത്തുള്ള വെള്ളിമറ്റം ജോസേട്ടൻ, അവിടുത്തെ വെള്ളിമറ്റത്തെ CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി, ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നു. അദ്ദേഹം വരെ എൻ്റെ വീട്ടിൽ വന്നിട്ട് സാധനങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടേ പലയിടത്തും നമ്മൾ നേരിട്ട് എത്തിച്ചു. ആരാ എന്താണെന്ന് അറിഞ്ഞിട്ടല്ല, ആരുടെയും രാഷ്ട്രീയമോ ജാതിയോ മതമോ നോക്കിയിട്ടല്ല, അർഹരായ ആളുകൾ എവിടേക്കുള്ളതെന്ന് വെച്ചാൽ അവർക്കൊക്കെ എത്തിക്കുകയാണ് വിവിധ ആൾക്കാരെ. BJPയുടെ നേതാവ് BDJSന്റെ, അതിനു മുമ്പ് BDJSന്റെ ജില്ലാ സെക്രട്ടറി, അന്ന് BDJSന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന അനു മുടപ്പയ്ക, അനു മുഖേന പലർക്കും എത്തിച്ചു കൊടുത്തു. അവരൊക്കെ വന്നെടുത്തുകൊണ്ട് പോവുകയാണ്. വീട്ടിലാണ് കുറേ സാധനങ്ങൾ ഇറക്കി വെച്ചത്. അന്ന് തന്നെ വണ്ടിക്ക് പരമാവധി സ്ഥലങ്ങളിൽ എത്തിച്ച് ബാക്കിയുള്ളത് വീട്ടിലിറക്കി വെച്ചത്. ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വന്ന ആളുകൾ എൻ്റെ വീട്ടിലാണ് കിടന്നുറങ്ങി. ഞാൻ പിന്നെ താഴത്ത് പാവിരിച്ച് ഹാളിലാണ് കിടന്നത്. 3 ബെഡ്റൂമും അവർക്കൊക്കെ വേണ്ടി കിടക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുക ചെയ്തേ 2-3 ദിവസത്തേക്ക്. ഞാൻ ചെയ്ത കാര്യം പറയാനല്ല പറഞ്ഞത്. സ്വരാജ് അതിനൊന്നും ഉണ്ടായിരുന്നില്ല. BJPയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ അവിടെ കണ്ടിട്ടേ ഇല്ല. അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ഏതെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനത്തിൽ, ഏതെങ്കിലും സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കാളിയായതായിട്ട് എൻ്റെ അറിവിലേ ഇല്ല. പള്ളിയായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ചർച്ച് പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്, ഒന്നും സംഭാവന ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില പിന്നെ ഗുണങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. മോഹൻ ജോർജ് വക്കീലിനെ ഞാനവിടെ കണ്ടിട്ടേ ഇല്ല. അത് കഴിഞ്ഞിട്ട് ഈ ദുരന്ത ടൂറിസത്തിന്റെ ഭാഗമായിട്ട് പിന്നീട് സ്ഥലം കാണാൻ വേണ്ടി പോയോ കുടുംബമായിട്ട് പോയോ എന്ന് എനിക്കറിയില്ല. അവിടെ അത്രയും ദിവസം ഒരാഴ്ചയ്ക്ക് വേണ്ടി ഞാനവിടെ ഉണ്ടായിരുന്നു. ഈ തെരച്ചിൽ അവസാനിപ്പിച്ചതിന് ശേഷം ഞാനവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സ്വരാജ് പറഞ്ഞല്ലോ, പിന്നെ സുകുമാരൻ എൻ്റെ കൂടെ പ്രവർത്തിച്ചാണ് സുകുമാരൻ നഷ്ടപ്പെട്ടത്. സുകുമാരൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വിഷമം തോന്നി. സുകുമാരേട്ടൻ നമ്മളൊക്കെ പറയുക, സുകുമാരേട്ടൻ സ്വരാജൊക്കെ ചെറിയ കുട്ടിയാകുമ്പോഴേ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി പ്രവർത്തിച്ച, പിന്നീട് സ്വരാജിനോടൊപ്പം ലോക്കൽ കമ്മിറ്റി പ്രവർത്തിച്ച ആളാണ് സുകുമാരേട്ടൻ. സുകുമാരേട്ടനും ഭാര്യയും നഷ്ടപ്പെട്ടു അതിൽ. സുകുമാരേട്ടൻ്റെ മകൻ സുമോദ് ഉൾപ്പെടെയുള്ളവരൊക്കെ ഇപ്പോഴും അവിടെ തെരഞ്ഞെടുപ്പിൽ സ്വരാജിന് വേണ്ടി പ്രവർത്തന രംഗത്തുണ്ടെന്നായി മനസ്സിലാക്കുന്നത്. ഞാൻ അതിനുശേഷം അവരെ വീട്ടിൽ പോയിട്ടുണ്ട് സുമോദുമായിട്ടൊക്കെ, സുമോദിൻ്റെ അടുത്തൊക്കെ. നമ്മളെ പിന്നെ നെഞ്ചു നുറുങ്ങുന്ന കാഴ്ചകൾ കണ്ടിട്ടില്ലേ? ഒരു മുസ്ലിം കുടുംബത്തിൽ ഒരു പെൺകുട്ടി മാത്രം, 10-15 വയസ്സുള്ള പെൺകുട്ടി മാത്രം ബാക്കിയായി ഒരു കുടുംബത്തിലെ. ആളെ ബാപ്പ പോയി, അമ്മ പോയി, സഹോദരങ്ങൾ പോയി, വല്യാപ്പ പോയി. ഈ കുഞ്ഞ് പിന്നെ ഈ മോള് അരയറ്റം മണ്ണിൽ പൊതിഞ്ഞു കിടക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ അതിനെങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റി? മരിച്ചില്ല. ഞാൻ പലപ്പോഴും കരുതിയിട്ടുണ്ട് ആ കുഞ്ഞും കൂടി മരണപ്പെട്ടു പോവുകയായിരുന്നു നല്ലതെന്നുള്ളത്. കാരണം ഒരു കുടുംബത്തിൽ എല്ലാവരും നഷ്ടപ്പെട്ട് ഒറ്റയ്ക്കാവുന്ന ഒരാളുടെ മരണം വരെ ഈ സങ്കടം പങ്കിടാൻ സഹോദരങ്ങളിലെങ്കിലും ഒരാളെ ബാക്കിയില്ലാതെ ആ മരണം വരെ ഈ വേദന അനുഭവിച്ച് പോകുന്ന ആളുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കൂ. ഓരോ നിമിഷവും മനസ്സ് ഇഞ്ചിഞ്ചായി മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ജിഷ്ണു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ബാക്കിയായി. ഈ ജിഷ്ണുവിൻ്റെ ജ്യേഷ്ഠൻ വിഷ്ണു പട്ടാളക്കാരനായിരുന്നു. അവൻ്റെ സഹോദരി ജിഷ്ണ, അവൾക്ക് കല്യാണം ഉറപ്പിച്ച കല്യാണം നടത്താൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ പട്ടാളത്തിൽ നിന്ന് ലീവിൽ വന്നത്. അച്ഛനും അമ്മയും ഒക്കെ പോയി. അച്ഛനും അമ്മയും ചേട്ടനും അനിയത്തിയും പോയി. ജിഷ്ണു മാത്രം ബാക്കിയായി. ജിഷ്ണു അതിന് ശേഷം പിന്നീട് ഒരിക്കൽ എൻ്റെ വീട്ടിൽ വന്നു. എൻ്റെ വീട്ടിൽ വന്നപ്പം ഈ സുമോദുമായിട്ടൊക്കെ ഞാൻ ആ സമയത്താണ് വല്ലാതെ അറ്റാച്ച്ഡ് ആവുന്നത്. സുമോദിന് വേണ്ടി സുമോദിൻ്റെ സഹോദരൻ ബാക്കിയുണ്ട്. സുമോദിൻ്റെ പിന്നെ ഭാര്യയും സഹോദരൻ്റെ ഭാര്യയൊക്കെ ഉണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പം അച്ഛനും അമ്മയും പോയ നൊമ്പരത്തിൽ നിന്നു ജിഷ്ണു ഒറ്റയ്ക്കായി. ജിഷ്ണു എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഒരു വട്ടം വീട്ടിൽ വന്നപ്പോൾ ഞാനിങ്ങനെ സിറ്റൗട്ടിൽ വർത്തമാനം പറഞ്ഞ കൂടി ഇവൻ മുറ്റത്ത് പോയിട്ട് പുറകുവശത്തൊക്കെ പോയി നടക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്താണ് നീ എന്താ അവിടെ നോക്കണമെന്ന് ചോദിച്ചു. അല്ല രാജേട്ടാ, ഞാൻ ഇവിടെ എവിടെയെങ്കിലും മലയുണ്ടോ എന്ന് നോക്കാം, മലയുണ്ടെങ്കിൽ പേടിയാണ്. ആലോചിച്ച് നോക്കൂ, അവന് വയനാടൻ മല കാണുമ്പോൾ പേടിയുണ്ടാവും, ഇടുക്കിയിൽ പോയാൽ പേടിയുണ്ടാവും, മൂന്നാറിൽ പോയാൽ പേടിയുണ്ടാവും, സൈലന്റ് വാലിയിൽ കയറാൻ പേടിയുണ്ടാവും. കാരണം മല എന്ന് പറയുന്നത് അവൻ്റെ മുമ്പിൽ അവൻ്റെ ജീവിതം തകർത്തതാണ്. എന്നിട്ട് ഈ ജിഷ്ണുവിൻ്റെ ജ്യേഷ്ഠൻ വിഷ്ണുവിൻ്റെ നഷ്ടപരിഹാരം കാര്യങ്ങളൊക്കെ പിന്നെ ക്രമീകരിക്കുന്നതിന് വേണ്ടി അവരുടെ പിന്നെ ബറ്റാലിയനിലുള്ള ആർമിയുടെ ഉദ്യോഗസ്ഥർ കേണൽ ഉൾപ്പെടെയുള്ളവർ അവിടെ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു വരുത്തി. കാരണം അവർ അല്ല ഹിന്ദിക്കാരോ അവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഭാഷ സംസാരിക്കാനുള്ള പ്രയാസത്തിന് ദ്വിഭാഷി എന്ന രീതിയിൽ എന്നെ വിളിച്ചു വരുത്തി. ഞാൻ അന്നും ചെന്നു. എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് കിലോമീറ്റർ ദൂരമുണ്ട്. ഞാൻ അന്നും ചെന്നു. അന്ന് ഞങ്ങൾ ഒരുമിച്ച് ഉച്ചഭക്ഷണം കഴിച്ചത്. പക്ഷേ കേണലിന് കുറച്ച് മലയാളം അറിയായിരുന്നു. കേണലും ബാക്കിയുള്ള മേജർമാരങ്ങനെയുള്ള കുറച്ച് ഉദ്യോഗസ്ഥരൊക്കെ വന്നു. അവർ കാര്യങ്ങളൊക്കെ നമ്മളാണ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓരോ ഘട്ടത്തിലുണ്ടായിരുന്നു അവിടെ. നമ്മളെ കൊണ്ടാവുന്നത് പോലെ, അണ്ണാറ കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ കൈക്കോട്ടെടുത്ത് മണ്ണിൽ പിന്നെ കോരാനും ഒക്കെ ഉണ്ടായിരുന്നു. കയ്യിൽ കൊണ്ട് കൊടുത്താൽ പോയത്, വെള്ളയും വെള്ളി കൊടുത്തിട്ടല്ല പോയത്, രാഷ്ട്രീയ നേതാക്കന്മാർ പോണതുപോലെ. കാരണം മോഹൻ ജോർജിന് അവിടെ സാന്നിധ്യമായിരുന്നില്ല ആര്യാടൻ ഷൗക്കത്ത്. ഞാൻ ആ സമയത്തൊന്നും കണ്ടിട്ടില്ല, വന്നിട്ടില്ല എന്ന് ഞാൻ പറയില്ല, വന്നിട്ടുണ്ടാവും നാട്ടിലായതുകൊണ്ട്. പക്ഷേ ഒന്ന് വന്നു പോകുന്നതാണോ ഉത്തരവാദിത്തം? കിടന്നുറങ്ങാൻ കഴിയുമോ നമുക്ക് സ്വസ്ഥമായിട്ട്?
ഈ സുകുമാരൻ എന്ന് പിന്നെ ഈ സ്വരാജ് പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു വിഷമം തോന്നിയിട്ടുണ്ട്. സുകുമാരേട്ടൻ എന്നല്ലേ പറയണ്ടേ, ഉള്ളി എന്നല്ലേ പറയണ്ടേ? ഡിപ്ലോമസി വെച്ചല്ല സംസാരിക്കണ്ടേ, ഹൃദയം കൊണ്ട് സംസാരിക്കണം എന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ജ്യേഷ്ഠ സഹോദര തുല്യനായിരുന്ന, ഞങ്ങളെ സഖാവായിരുന്ന, സഹപ്രവർത്തകനായിരുന്ന സുകുമാരേട്ടൻ ഉൾപ്പെടെയുള്ളവർ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് എന്താ പ്രശ്നം? സുകുമാരേട്ടൻ എന്ന് വിളിച്ചാൽ എന്താ കുഴപ്പം? ഇതൊക്കെയാണ് പറയാ. മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാൻ ഈ പറഞ്ഞ പുറം ലോകത്തെ ഈ വിഷയം അവതരിപ്പിച്ച ഈ ദിലീപ് 2019-ൽ ഈ ദുരന്തമുണ്ടാകുന്നു. 2020-ൽ അന്ന് വരെ CPM-ന്റെ കുത്തകയായിരുന്ന ഈ കവളപ്പാറ ഉൾപ്പെട്ട ഭൂദാനം വാർഡിൽ, പോത്തുകല്ല് പഞ്ചായത്തിലെ ഭൂദാനം വാർഡിൽ ഈ ദുരന്തങ്ങൾക്കിരയായവരുടെ പ്രതിനിധിയായി സ്വതന്ത്രനായി മത്സരിക്കുന്നു ദിലീപ്. CPM-ന്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന CR പ്രകാശേട്ടൻ മണ്ഡലം പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തെ മൂന്നാം സ്ഥാനത്തേക്കാക്കുന്നു, അട്ടിമറിക്കുന്നു. അതായത് നിലവിലുള്ള വ്യവസ്ഥയ്ക്കകത്ത് വിശ്വാസമില്ലാത്തതുകൊണ്ട്, ഇവരോടൊക്കെയുള്ള പ്രതിഷേധം കൊണ്ട് പാർട്ടിക്കാരോട്. കാരണം പുനരധിവാസ പ്രവർത്തനങ്ങൾക്കകത്തൊക്കെ ഇവർ കാണിച്ചിട്ടുള്ള ഉദാസീനതയുണ്ട്. അൻവറിന്റെ ഒരൊറ്റയാൾ പോരാട്ടത്തിലാണ് അവിടെ പുനരധിവാസം നടന്നത്. അൻവർ യൂസഫ് അലി ഉൾപ്പെടെയുള്ളവരെ അവിടേക്ക് എത്തിക്കുന്നു, വഹാബുമായിട്ടൊക്കെ കോർഡിനേറ്റ് ചെയ്തിട്ട്. അൻവർ പിന്നെ ഇതിന്റെ മുമ്പിൽ നിൽക്കുന്നു. റീബിൽഡ് നിലമ്പൂർ എന്നുള്ള പ്രൊജക്ട് കൊണ്ടുവരുന്നു. അതിനകത്ത് ഒരുപാട് പിന്നെ വ്യക്തിബന്ധമായി അദ്ദേഹത്തിന് ബന്ധമുള്ള ആൾക്കാരെയും ബാക്കിയുള്ളവരെയൊക്കെ അതിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നു. ആളുകൾ പലരും പിന്നെ സ്ഥലം വാഗ്ദാനം ചെയ്യുന്നു, പണം വാഗ്ദാനം ചെയ്യുന്നു. അങ്ങനെ ഒരു ജനകീയ കൂട്ടായ്മയിലൂടെ. അല്ലാതെ സംസ്ഥാന സർക്കാർ വലിയ കുന്തം ചെയ്തിട്ടൊന്നുമില്ല. ഇതിലൊക്കെ എവിടെയാണ് നാട്ടുകാരനായിരുന്ന സ്വരാജിന്റെ, ഇപ്പൊ നാട്ടുകാരനാണ്, ഞാൻ പഠിച്ച സ്കൂള്, പിന്നെ ഞാൻ എൻ്റെ പിന്നെ അച്ഛൻ്റെ സുഹൃത്തുക്കളായിരുന്നു, എന്നെ ചെറുപ്പത്തിൽ പഠിപ്പിച്ച ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ വായനശാലയിൽ നിന്ന് പുസ്തകം എടുത്താന്നൊക്കെ പറഞ്ഞിട്ടുള്ള നൊസ്റ്റാൾജിയ എടുക്കുന്നതല്ല, അത് മാർക്കറ്റിൽ ഇറക്കുന്നതല്ല. ആ നൊസ്റ്റാൾജിയ ഞാൻ കണ്ടു വളർന്ന, എൻ്റെ കൂടെ പ്രവർത്തിച്ച, എൻ്റെ കൂടെ ജീവിച്ച ആൾക്കാരാണ് നഷ്ടപ്പെട്ടു പോയതെന്നുള്ള തിരിച്ചറിവിൽ അവിടെ എത്രത്തോളം കേന്ദ്രീകരിച്ചിട്ടുണ്ട് സ്വരാജ്? ചോദ്യമല്ലേ? അവിടെ ആര്യാടൻ ഷൗക്കത്ത് എന്ത് കുന്തമാണ് ചെയ്തതെന്ന് ചോദിച്ചാലോ? മുമ്പിൽ പല പ്രൊജക്ടുകളും പ്രിൻസിപ്പൽ ചെയർമാനും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരിക്കുമ്പോൾ കൊണ്ടുവന്നിട്ട് അത് ക്യാമ്പയിൻ PR വർക്കിന്റെ ഭാഗമാണ്. ഇപ്പൊ പിണറായി വിജയൻ ചെയ്യുന്ന PR വർക്കിന്റെ ചെയ്തതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തും PR work നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. ആ പ്രൊജക്ടുകളൊക്കെ ഏതെങ്കിലും സക്സസ് ആയതുണ്ടോ? അതിന്റെ ഫോളോ അപ്പ് നടന്നിട്ടുണ്ടോ? ഇതൊക്കെ ചോദ്യമല്ലേ? BJP സ്ഥാനാർത്ഥി ആ സ്ഥലത്ത് വന്ന് നോക്കിയിട്ടുണ്ടോ? അത്രയും ദിവസം അവിടെ ഉണ്ടായിരുന്നു, മൂപ്പര് വന്നിട്ടില്ല. മോഹൻ ജോർജ് വക്കീലിനെ ഞാൻ അവിടെ കണ്ടിട്ടേ ഇല്ല, കണ്ടിട്ടേ ഇല്ല. ഞാൻ ചെത്ത ഒരാഴ്ചയോളം ആര്യാടൻ ഷൗക്കത്തിനെ കണ്ടിട്ടില്ല. എപ്പോഴും വന്നു പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ ദുരാരോപണമൊന്നും ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അൻവർ പരിപൂർണമായി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഈ പറഞ്ഞത് സത്യമാണെന്നുള്ളത് പിന്നെ അവിടെയുള്ളവർക്ക് അന്വേഷിച്ചാൽ അറിയാം. പോത്തുകല്ലിലെ ഞാൻ പറഞ്ഞ ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്ന, വെള്ളിമറ്റം ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന പിന്നെ വെള്ളിമറ്റം ജോസഫിനോട് ചോദിക്കുക, ഞാൻ ഈ പറഞ്ഞതിനകത്ത് ഒരക്ഷരമെങ്കിലും നുണയുണ്ടോ എന്നുള്ളത്.
അന്ന് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന CR പ്രകാശേട്ടനോട് ചോദിക്കുക. അന്ന് കോൺഗ്രസിന്റെ അവിടുത്തെ പോത്തുകല്ല് പിന്നെ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റും ആയിരുന്ന ഇപ്പൊ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള തുരുത്തേൽ രാജാവിനോട് ചോദിക്കുക. അന്ന് CPMന്റെ പോത്തുകല്ല് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന ഇപ്പൊ ഏരിയ സെന്റർ അംഗമായിട്ടുള്ള ഷഹീറിനോട് ചോദിക്കുക. പാർട്ടി മെമ്പറും പിന്നെ സ്വരാജിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുകയും ചെയ്യുന്ന ഒരു മാതൃകാ സഖാവായിട്ടുള്ള റിയാസുദ്ദീൻ ഐസക്, റിയാസ് ഖാനോട് ചോദിക്കുക, ഞെട്ടിക്കുളം റിയാസ് ഖാനോട്. അവിടെ പ്രാദേശികമായിട്ട് ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ VS ജോയിയോട് ചോദിക്കുക, DCC പ്രസിഡന്റിനോട്. നമ്മളവിടെ ഉണ്ടായിരുന്നു. അവിടെയാണ് ഞാൻ പറഞ്ഞത് മോഹൻ ജോർജ് അങ്ങോട്ട് വന്നിട്ടേ ഇല്ല. ആര്യാടൻ ഷൗക്കത്ത് വന്നു പോയോ എന്ന് എനിക്കറിയില്ല. സ്വരാജ് ആദ്യത്തെ 2 ദിവസം ഉണ്ടായിരുന്നു, പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മളൊക്കെ ഇത്തരം കാര്യങ്ങൾ ആലോചിക്കണ്ടേ? അൻവർ ആ സമയത്ത് ഭയങ്കര ഡിപ്രഷനിലായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ സ്വന്തം സഹചാരികളായിട്ടുള്ള ചില ആൾക്കാർ ആ സമയത്തിനോട് പറഞ്ഞിട്ടുണ്ട്. അയാൾക്ക് രാത്രി ഉറക്കില്ല എന്നൊക്കെ ഉള്ളത് വല്ലാത്തൊരു കാരണം. ഇവർക്ക് വോട്ട് ചെയ്ത ആൾക്കാർ കുറെ പേര് അവിടെ ഉണ്ട്. വോട്ട് ചെയ്തുകൊണ്ട് മാത്രമല്ല, അത് അവിടെ പോയി കണ്ട മനുഷ്യന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റില്ല എന്നേ. ഞാനൊക്കെ അന്ന് ദൈവത്തോട് കലഹിച്ചിട്ടുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ മനുഷ്യനെ സൃഷ്ടിക്കുന്നതെന്ന്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ അത്ര കണ്ട് നമ്മളെ മനസ്സ് നൊമ്പരപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ചൂരൽമല മുണ്ടക്കൈ വന്നപ്പോൾ കവളപ്പാറ ഒക്കെ മറന്നുപോയി. കാരണം അതിനേക്കാളും വലിയ ഭീകരമായിട്ടുള്ള അവസ്ഥ, കയ്യും കാലും ഒക്കെ തലയൊക്കെ വേറിട്ട് കിട്ടുന്ന അവസ്ഥ, പെറുക്കിയെടുക്കേണ്ടി വരുന്ന അവസ്ഥ, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, DNA പരിശോധനയിലൂടെ മാത്രം ഇന്ന ആളാണെന്ന് സ്ഥിരീകരിക്കേണ്ടി വന്ന സാഹചര്യം. അപ്പൊ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടെ ഈ പിന്നെ ഇയാള് PR work നടത്തിയിട്ടില്ല അന്ന്. കേരളത്തിൽ ആദ്യമായിട്ടല്ലേ അങ്ങനെ ഒരു പിന്നെ ജനമുന്നേറ്റം ഉണ്ടാവുന്നത്, റീബിൽഡ് നിലമ്പൂർ. പിന്നീട് അത് ഇപ്പൊ പിന്നെ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട് വയനാട്ടിൽ, ചൂരൽമലയിലും മുണ്ടക്കൈയിലും. അങ്ങനെ സംഭവം ആദ്യം കൊണ്ടുവരുന്നത് ഇവിടെയല്ലേ. അതിനു മുമ്പ് എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് പാതാറിൽ മനുഷ്യർ ഇതിനേക്കാൾ വലിയ ദുരന്തം ഉണ്ടാവേണ്ടിരുന്നതാ. ഇരുന്നല വീടൊക്കെയാണ് അതേപോലെ പൊളിഞ്ഞാടി പോയിട്ടുള്ളത്. അവിടെ പക്ഷെ പകലാണ് ഉരുൾപൊട്ടിയത്. അപ്പൊ ആളുകളെ പെട്ടെന്ന് അവിടുന്ന് ഇവാക്വേഷൻ കൃത്യമായിട്ട് നടത്താൻ പറ്റി. ഇല്ലായിരുന്നെങ്കിൽ ഇതിനേക്കാൾ വലിയ ദുരന്തം അവിടെ ഉണ്ടാവുമായിരുന്നു. ഇവിടെ പിന്നെ സ്വരാജിലാണെങ്കിലും ആര്യാടൻ ഷൗക്കത്തിനാണെങ്കിലും ഒക്കെ ഓരോ മനുഷ്യരെയും പേരെടുത്ത് വിളിക്കാനുള്ള പരിചയമുള്ള പ്രദേശങ്ങളാണെന്ന് ആലോചിക്കണം. സ്വരാജ് അവിടെ ജനിച്ചു വളർന്നു. സ്വരാജ് അവിടെ പാർട്ടി ബ്രാഞ്ചിൽ അംഗമായിരുന്നു, ചെമ്പൻകൊല്ലി ആണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് പാർട്ടി ലോക്കൽ കമ്മിറ്റിയിലുണ്ടായിരുന്നു, പോത്തുകല്ല് ലോക്കൽ സെക്രട്ടറി ആയിട്ടുണ്ട് പോത്തുകല്ലിൽ നിന്ന്. ഏരിയ കമ്മിറ്റിയിൽ, ഇടയ്ക്കിടെ ഏരിയ കമ്മിറ്റിയിലുണ്ടായിരുന്നു. പിന്നീട് ഏരിയ കമ്മിറ്റിയിൽ ഇലക്ഷൻ നടന്നപ്പോൾ സ്വരാജ് തോറ്റുപോയി.
പാർട്ടി സമ്മേളനത്തിൽ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത്രയും ആൾക്കാരെ പറഞ്ഞല്ലോ. BJPയുടെ ആൾക്കാരോട് ചോദിക്കും, സുധി ഉൾപ്പെടെയുള്ള ആൾക്കാരോട്, അജി തോമസ് ഉൾപ്പെടെയുള്ളവരോട് ചോദിക്കും, ഞാൻ അവിടെ എന്താ ചെയ്തിട്ടുള്ളത്. അജി തോമസിന്റെ നാട്ടിലേക്ക് വരെ, മുടപ്പൈക പ്രദേശത്ത് എടക്കര, അവിടേക്കുള്ള സാധനങ്ങൾ അവിടെ നിന്നുള്ള ആളുകൾ വന്ന് എൻ്റെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ ഒരു രൂപ അതിനകത്ത് മുടക്കിയിട്ടില്ല കേട്ടോ. എൻ്റെ മാനസിക അധ്വാനവും ശാരീരിക അധ്വാനവും വണ്ടിക്ക് എണ്ണയടിച്ച ചെലവേ ഉള്ളൂ. എൻ്റെ ഒരു രൂപയിലേക്ക് കൊടുക്കാനുള്ള പൈസ എനിക്കൊന്നും ഒരു വരുമാനം ഇല്ലാതിരിക്കുന്ന സമയമായിരുന്നു. പക്ഷെ നമ്മൾ സമർപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മോഹൻ ജോർജ് വാക്കിലായിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല. മൂപ്പര് എന്തെങ്കിലും സാമൂഹ്യ സേവനം നടത്തിയായിട്ട് BJPക്കാർക്ക് പറയാൻ പറ്റുമോ? വെല്ലുവിളിക്കുക ഞാൻ. എന്തെങ്കിലും ഒരു സാമൂഹിക പ്രവർത്തനം, സാമൂഹിക സേവനം, ആരെങ്കിലും ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് ഒരാളെ ആശുപത്രിയിൽ എടുത്ത് കൊണ്ടുപോയിട്ടുള്ള കഥയുണ്ടോ? അപ്പൊ ഇതൊക്കെയാണ് സംഭവം. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അൻവർ പെട്ടെന്ന് പറയുമ്പോൾ ടെക്സ്റ്റിനപ്പുറത്തേക്ക് പോവുകയാണ്. പെട്ടെന്ന് പല കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് നാക്കുപഴി ഉണ്ടാവും. അങ്ങനെ പറ്റിയാണെന്ന് എനിക്ക് തോന്നുന്നത്. സ്വരാജ് എനിക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്. സ്വരാജ് അവിടെ ഉണ്ടായിരുന്നു, സ്വരാജ് പറഞ്ഞതും അംഗീകരിക്കുന്നു, രണ്ടാളും പറഞ്ഞത് സത്യമാണ്. പക്ഷേ അതിനെ മുമ്പിൽ നിന്ന് ഏകോപിപ്പിച്ചത് അൻവർ മാത്രമാണ്. അൻവറിന്റെ കൂടെ പക്ഷെ ജനങ്ങൾ മുഴുവൻ ഉണ്ടായിരുന്നു, കേരള മനസാക്ഷി ഉണ്ടായിരുന്നു, നമ്മളൊക്കെ ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ അൻവറിൻ്റെ അടുത്തോ പിന്നെ സ്വരാജിൻ്റെ അടുത്തോ ഒന്നും ഞാൻ സംസാരിക്കാനൊന്നും നിന്നിട്ടില്ല. കണ്ടു, ദൂരെ നിന്ന് കണ്ടു എന്നുള്ളത്, അടുത്ത് പോകാൻ പോലും പോയിട്ടില്ല. കാരണം നമ്മൾക്ക് അതിന് പറ്റിയ മാനസികാവസ്ഥയല്ല. അവരും ഒരു പക്ഷേ അതിന് പറ്റിയ മാനസികാവസ്ഥയിലായിക്കോണമെന്നില്ല. നമ്മൾ കുശലം പറയാൻ ഉള്ള സൗഹൃദം പങ്കിടാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു മാനസികാവസ്ഥയെ. അപ്പം സത്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ആ വാർഡിൽ CPM തോറ്റുപോയത് എന്തുകൊണ്ടാ? കയ്യിലിരിപ്പിന്റെ ഗുണം, അവരോടുള്ള പ്രതിഷേധം. നിങ്ങൾ ഈ ദിലീപിനോടും ദിലീപിന്റെ അനിയൻ ദിലീപിനോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്. അഹങ്കാരവും ചാടിയും തലയ്ക്ക് പിടിക്കുമ്പോഴാണ് നമ്മൾ ചേട്ടാ എന്നോ കാക്ക എന്നോ അച്ചായ എന്നോ ഒക്കെ വിളിക്കാൻ നമ്മൾ മറന്നു പോകുന്നത്. അങ്ങനെയൊന്നും വിളിക്കേണ്ടതില്ല. നമ്മൾ അവരെക്കാളൊക്കെ ഒരുപാട് വലുതായി കഴിഞ്ഞിരിക്കുന്നു എന്ന തോന്നലിൽ നിന്ന്, നമ്മൾ ആരും ഒന്നുമല്ല, ഒരു പുല്ലുമല്ല എന്ന തിരിച്ചറിവിൽ നിന്ന്, പലവട്ടം പറഞ്ഞതുപോലെ ഒരു മഴയ്ക്കും ഒരു മണ്ണിടിച്ചിലിനുമിടയിൽ, അല്ലെങ്കിൽ ഒരു കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത പിന്നെ കൊറോണ വൈറസ് എന്ന് പറയുന്ന ഒരു സൂക്ഷ്മജീവിയുടെ മുമ്പിൽ നമ്മളൊന്നുമല്ല, അത് മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിനകത്ത് ഈ റീബിൽഡ് പിന്നെ നിലമ്പൂർ കവളപ്പാറയിലുള്ള പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നതിനകത്ത് ലുലു ഗ്രൂപ്പിൻ്റെ യൂസഫ് അലിയെ വരെ അവിടെ എത്തിച്ചതിനകത്ത് ഒക്കെ ജാഗ്രതയോട് കൂടിയിട്ടുള്ള വളരെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഇടപെടൽ അൻവറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. അൻവറിനോടുള്ള ഒരുപാട് ഒരുപാട് വിയോജിപ്പുകൾ ഇപ്പോഴും എനിക്ക് നിലനിൽക്കുമ്പോഴും ചെയ്ത നല്ല കാര്യങ്ങൾ മറന്നു പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തിയത് മാത്രം. കാരണം ഇവരെല്ലാം തമ്മിൽ മത്സരിക്കട്ടെ. പിന്നെ അതിൻ്റെ തെരഞ്ഞെടുപ്പ് അവലോകനത്തിലേക്ക് കടക്കുന്നില്ല. ഞാൻ ഈ വിഷയത്തിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് പറയാനാണ് ആഗ്രഹിച്ചത്.